കിഡ്സ് ജ്വല്ലറിയുടെ നല്ല ഭംഗിയുള്ളൊരു സെറ്റാണ് നമ്മൾ കാണുന്നത്. കാൽത്തള, ബാംഗിൾസ്, അരഞ്ഞാണം, മാല, ലോക്കറ്റ് എല്ലാം കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു ഫുൾ സെറ്റ് ഓഫ് കളക്ഷനാണ് കാണുന്നത്. ട്രിപ്പിൾ നയൻ ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഓൾ ഇന്ത്യയിൽ നമുക്ക് ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പോഴത്തെ ഗോൾഡ് റേറ്റ് വെച്ച് ഇതുപോലുള്ള ആഭരണങ്ങളെന്ന് പറഞ്ഞാൽ എപ്പോഴും നമുക്ക് ഷോപ്പിൽ എൻക്വയറീസ് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പരസ്പരത്തിൻ്റെ മാല, അഞ്ച് പിടി മാല, അതായത് കുട്ടികളുടെ മെഷർമെൻറ്റ് സൈസിലുള്ള മാലയും ലോക്കറ്റുമാണ്. അരഞ്ഞാണം വരുന്നത് ഉർവശി ചെയിനാണ്. ബോംബെ ചെയിൻസിൻ്റെ പാറ്റേണിലുള്ള അരഞ്ഞാണം, ട്രഡീഷണൽ കാൽത്തള, അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബാംഗിൾസുമാണ് വന്നിട്ടുള്ളത്. കോംബോ സെറ്റായിട്ട് ട്രിപ്പിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ദിവസവും ഇതുപോലുള്ള വെറൈറ്റി കളക്ഷൻസും അപ്ഡേഷൻസും ആയിട്ടാണ് നമ്മുടെ വീഡിയോസ് വരുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പ്രോഡക്റ്റുകളെല്ലാം തന്നെ വളരെ ഫിനിഷിംഗ് ക്വാളിറ്റിയിൽ ഡെയിലി യൂസബിൾ ആയിട്ടാണ് ചെയ്ത് വന്നിട്ടുള്ളത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. ബേബി സെറ്റാണ്, കുട്ടികൾക്കായിട്ടുള്ള നൂലുകെട്ടിൻ്റെ സെറ്റാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. കാൽത്തളകൾ വന്നിട്ടുണ്ട്, അരഞ്ഞാണം, അതുപോലെ തന്നെ ബേബി മാല വിത്ത് ലോക്കറ്റ്, അഡ്ജസ്റ്റബിൾ ബാംഗിൾസ്, അങ്ങനെ ഒരു കംപ്ലീറ്റ് സെറ്റ് ഓഫ് കളക്ഷനാണ് വരുന്നത്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറിയായും ഓൺലൈൻ പേയ്മെൻറ്റായും ഈ പ്രോഡക്റ്റുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫുൾ സെറ്റാണ് വരുന്നത്. ഗോൾഡിൻ്റെ സെയിം പാറ്റേണിലാണ് കളക്ഷൻസ് വന്നിട്ടുള്ളത്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രോഡക്റ്റുകളാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യാനായിട്ട് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. കിഡ്സ് ജ്വല്ലറി സെറ്റിൽ സച്ചിൻ മാലയും അതുപോലെ തന്നെ ഗാംഗുലി ചെയിൻ്റെ പാറ്റേണിലുള്ള അരഞ്ഞാണവും വരുന്ന ഒരു കോംബോ സെറ്റാണ്. ട്രിപ്പിൾ നയൻ തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത്. ഭംഗിയിലുള്ള അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള കാൽത്തള, ബാംഗിൾസ്, മാല, ലോക്കറ്റ്, അരഞ്ഞാണം, അങ്ങനെയുള്ളൊരു ഫുൾ കോംബോ സെറ്റായിട്ടാണ് പ്രോഡക്റ്റ് വരുന്നത്. വീഡിയോയിൽ കാണുന്ന പ്രോഡക്റ്റുകൾക്കെല്ലാം ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ക്ലോസ് ലുക്ക് വരുന്ന ഇതുപോലെയാണ്. ഹിപ്പ് ചെയിൻസ്, അരഞ്ഞാണത്തിൻ്റെ കളക്ഷൻസ് അഡ്ജസ്റ്റ് ചെയ്ത് സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്നതാണ്. മാല വരുന്നത് അഞ്ച് പിടിയിലുള്ള മെഷർമെൻറ്റിൽ കുട്ടികൾക്കായിട്ടുള്ള മാലകളാണ് വിത്ത് ലോക്കറ്റ്. കാൽത്തള വരുന്നത് നല്ലൊരു മോഡലാണ് കേട്ടോ. ഇതാണ് കാൽത്തളയുടെ കളക്ഷൻ. അഡ്ജസ്റ്റബിൾ ആണ് സൈസ് മെഷർമെൻറ്റ് വരുന്നത്. അളവ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റും. ബാംഗിൾസ് വരുന്നത് ഈ ഒരു പാറ്റേണുമാണ്. റിയൽ ഗോൾഡിലുള്ള അതേ പാറ്റേൺസിൽ തന്നെ ചെയ്തെടുത്തേക്കുന്ന മോഡലുകളാണ്. ആദ്യമായി വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള കളക്ഷൻസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരിലേക്കും വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കിഡ്സ് ജ്വല്ലറി, കുട്ടികൾക്കായിട്ടുള്ള ജ്വല്ലറി സെറ്റാണ് നമ്മൾ കാണുന്നത്. കാൽത്തള വന്നിട്ടുണ്ട്, അരഞ്ഞാണം, മാല, ലോക്കറ്റ്, ബാംഗിൾസ് തുടങ്ങിയിട്ടുള്ള ഫുൾ സെറ്റ് ഓഫ് കളക്ഷനാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ചരട് കെട്ടിന് അഥവാ നൂലുകെട്ടിന് വേണ്ടിയിട്ടുള്ള ഒരു കംപ്ലീറ്റ് സെറ്റാണ് വരുന്നത്. ഗോൾഡിൻ്റെ സെയിം മോഡലിലുള്ള ഹിപ്പ് ചെയിനാണ്, അരഞ്ഞാണമാണ്, അഡ്ജസ്റ്റബിൾ സൈസിങ്ങിൽ വന്നിട്ടുള്ള നല്ലൊരു കളക്ഷനാണ്. മാല വരുന്നത് സച്ചിൻ ചെയിൻ്റെ മാലയാണ്. ബാംഗിൾസ് വരുന്നുണ്ട് അഡ്ജസ്റ്റബിൾ സൈസിൽ. ഇതും കാൽത്തളയുടെ കളക്ഷൻസ് ആണ്. കോംബോ സെറ്റിൻ്റെ റേറ്റ് ട്രിപ്പിൾ നയൻ റുപ്പീസാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. പർച്ചേസ് ചെയ്യാനായിട്ട് ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. കിഡ്സ് ജ്വല്ലറി സെറ്റിംഗ്, ബേബിയുടെ നല്ല ഭംഗിയിലുള്ള ചരടുകെട്ടിൻ്റെ സെറ്റുകളാണ് നമ്മൾ കാണുന്നത്. കുഞ്ഞു കുട്ടികൾക്കായിട്ട് ചെയ്തെടുത്തേക്കുന്ന പാറ്റേൺ ആണ്. മുത്തരഞ്ഞാണം വന്നിട്ടുണ്ട്. കേരള ട്രഡീഷണൽ ഭംഗിയിലുള്ള മുത്തരഞ്ഞാണം, ഡിസ്കോ ചെയിൻ വിത്ത് നല്ലൊരു ലോക്കറ്റ്, അതുപോലെ തന്നെ സ്പെഷ്യൽ ഡിസൈനിലുള്ള കാൽത്തളയാണ് നമ്മൾ കാണുന്നത്. ഇത് വരുന്നത് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള ബാംഗിൾസ് ആണ്. രണ്ട് നല്ല പാറ്റേൺസ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഗോൾഡിൻ്റെ സെയിം മോഡൽ ഐറ്റം ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് ക്യാഷ് ഓൺ ഡെലിവറിയിൽ പർച്ചേസ് ചെയ്യാം. ആയിരത്തി ഇരുന്നൂറാണ് പ്രൈസ് വരുന്നത് സെറ്റ്. ആയിരത്തി ഇരുന്നൂറ് രൂപയിൽ ക്യാഷ് ഓൺ ഡെലിവറി കൊണ്ടുവന്നിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള മുത്തരിഞ്ഞാണവും അതുപോലെ തന്നെ മുത്തിൻ്റെ തന്നെ കാൽത്തളയും ഒക്കെ ആയിട്ടുള്ള കോംബോ സെറ്റാണ്. അഡ്ജസ്റ്റബിൾ ബാംഗിൾസ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. ഒരു ജോഡി കാൽത്തള വരുന്നുണ്ട് മുത്തിൻ്റെ മോഡൽ. നല്ലൊരു ചെയിൻ വരുന്നുണ്ട്, ഡിസ്കോ ചെയിൻ വിത്ത് ലോക്കറ്റ്. മുത്തരഞ്ഞാണം അഡ്ജസ്റ്റബിൾ സൈസിങ്ങിലുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്യുക. ഗോൾഡിൻ്റെ സെയിം മോഡലിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ സെലക്ഷൻ ഐറ്റംസ് ആണ്. All India delivery with cash on delivery available ആണ്. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു കൊടുക്കുന്നതാണ്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ പർച്ചേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യയിൽ ഡെലിവറി അവൈലബിൾ ആണ്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടാണ് ഓരോരോ പ്രോഡക്റ്റുകൾ വരുന്നത്. വളരെ നല്ല അടിപൊളി സെലക്ഷനിലാണ് കളക്ഷൻസൊക്കെ വരുന്നത്. പർച്ചേസ് ചെയ്തേക്കുക. വിവാഹ മോതിരവും അതുപോലെ തന്നെ പേരെഴുതിയിട്ടുള്ള താലി, പേരും ഡേറ്റും ഓമിൻ്റെ ഒരു ഡിസൈനും ഒക്കെ കൊടുത്തു വരുന്ന നമ്മുടെ ഷോപ്പിൽ ചെയ്തെടുത്തേക്കുന്ന ഒരു വർക്കാണ് ഇതെന്ന് പറയുമ്പോൾ ഒരു ട്രഡീഷണൽ പാറ്റേൺ താലി നല്ലൊരു മോഡേൺ ആയിട്ടുള്ള നമ്മളെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ളൊരു മാലയിലാണ് പെയർ ചെയ്തെടുത്തേക്കുന്നത്. ഷോപ്പിലെ ഒരു നല്ല വർക്കാണിത്. താലിയും മോതിരവും പേരെഴുതാനായിട്ട് നമുക്ക് ഏഴ് മുതൽ പത്ത് വർക്കിംഗ് ഡേയ്സ് ആണ് ടൈം വരുന്നത്. അതേസമയം മാലയാണെങ്കിൽ നമുക്ക് റെഡി സ്റ്റോക്ക് ഉണ്ട്. ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മാലയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടും. താലിയും മോതിരവും പ്രീ ബുക്കിംഗ് പ്രോഡക്റ്റ് ആണ്. ഓർഡർ ചെയ്ത് ടെൻ ഡേയ്സ് ഗൂഗിൾ പേ ചെയ്ത് പത്ത് ദിവസം കഴിഞ്ഞാണ് കിട്ടുന്നത്. ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ട് നല്ല ഒറിജിനാലിറ്റിയിൽ വന്നിട്ടുള്ള ഹെവി റിച്ച് ആയിട്ടുള്ള ഒരു താലി വിത്ത് ചെയിൻ ആണ്. ഷോപ്പിലെ കസ്റ്റമൈസേഷൻ്റെ ഒരു വർക്കാണ് നമ്മൾ കാണുന്നത്. വളരെ ഫിനിഷിംഗ് ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്ത് വരുന്ന താലിയാണ്. ഡിസൈനർ പാറ്റേണിൽ ചെയ്തെടുത്തേക്കുന്ന സൂപ്പർ ഒരു കളക്ഷനാണ്. നമ്മൾ മോഡൽ കൊടുത്തിട്ട് അതുപോലെ തന്നെ ഫിനിഷിങ്ങിൽ ചെയ്തെടുത്തൊരു പാറ്റേൺ ആണ്. നല്ല ട്രെൻഡിങ് ആയിട്ടുള്ളൊരു മാലയും ഒപ്പം പെയർ ചെയ്തിട്ടുണ്ട്. ഇതുപോലുള്ള ജ്വല്ലറീസൊക്കെ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. മാലയ്ക്ക് ക്യാഷ് ഓൺ ഡെലിവറി കിട്ടുന്നതാണ്. താലി വരുന്നത് പ്രീ ബുക്കിംഗ് ആണ്. പേയ്മെൻറ്റ് ചെയ്ത് സെവൻ ടു ടെൻ വർക്കിംഗ് ഡേയ്സിലാണ് താലി ഡെസ്പാച്ച് ആവുന്നത്.